തല നരയ്ക്കുകയല്ലൻ വൃദ്ധത്വം, തല നരയ്ക്കാത്തതല്ല എൻ്റെ യുവത്വവും, കൊടിയ ദുഷ്പ്രഭുത്വത്തിൻ മുമ്പിൽ തല കുനിക്കാത്തതാണ് എൻ യുവത്വം. ടി എസ് തിരുമുമ്പ് രചിച്ച ഈ കവിതയുടെ ഭാഗങ്ങൾ ഒരിക്കൽ സഖാവ് vsachuthanandan പൊതുജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ചൊല്ലി കേൾപ്പിക്കുകയുണ്ടായി. അതിനൊരു പ്രത്യേക കാരണവുമുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ ഇലക്ഷനിൽ മലമ്പുഴയിൽ നിന്ന് മത്സരിച്ച സഖാവ് വി എസ് അച്യുതാനന്ദന്റെ അദ്ദേഹത്തിന്റെ പ്രായത്തെ പരിഹസിച്ചുകൊണ്ട് അന്ന് രാഹുൽ ഗാന്ധി ഒരു പ്രസംഗം നടത്തുകയുണ്ടായി. എന്നാൽ അതിനുള്ള മറുപടി ഇങ്ങനെ അർത്ഥസമ്പുഷ്ടമായ ഒരു കവിതയിലൂടെ നൽകുവാനാണ് അന്ന് വി എസ് തീരുമാനിച്ചത്. അധിക്ഷേപങ്ങൾക്കെതിരെയുള്ള അദ്ദേഹത്തിന്റെ പോരാട്ടം അങ്ങ് എട്ടാം വയസ്സിലെ ആരംഭിച്ചതാണ്. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ജാതി വെറിയന്മാരായ സഹപാഠികളിൽ നിന്നും അധിക്ഷേപങ്ങൾ ഏൽക്കേണ്ടി വന്നപ്പോൾ അരിഞ്ഞാണം അഴിച്ച് പ്രയോഗിച്ച് തുടങ്ങിയ ആ പോരാട്ടം നൂറ്റി ഒന്നാം വർഷം ഇക്കഴിഞ്ഞ ഇരുപത്തി ഒന്നാം തീയതി ഭൗതികമായി അസ്തമിക്കുമ്പോൾ വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ എന്ന കറതീർന്ന വിപ്ലവകാരിയും യഥാർത്ഥ കമ്മ്യൂണിസ്റ്റും പോരാളിയും ഈ മണ്ണിൽ വരും തലമുറയ്ക്ക് ബാക്കി വെച്ച ആശയ സമുച്ചയങ്ങൾ, ആ പോരാട്ടത്തിന്റെ നാൾ വഴികൾ, അതാണ് ഈ എപ്പിസോഡിലൂടെ നാം ഒരുമിച്ച് അറിയാൻ ശ്രമിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപതിന് വെന്തലം തല ശങ്കരന്റെയും മാലോർത്തോപ്പിൽ അക്കാമ്മയുടെയും മകനായി വി എസ് എന്ന വിപ്ലവ വീര്യം ഉടലെടുക്കുന്നു. കൊടിയ ദാരിദ്ര്യം നിറഞ്ഞ ബാല്യം, മാതൃവാത്സല്യമറിഞ്ഞ് കൊതി തീരും മുൻപേ മാതാവ് നഷ്ടപ്പെടേണ്ടി വന്ന ഹതഭാഗ്യൻ, രോഗങ്ങളെ ദൈവകോപങ്ങളുടെ പരിണിതഫലമായി പരിഗണിച്ചിരുന്ന പ്രാകൃതമായ കാലഘട്ടം. അന്ന് ബാലനായിരുന്ന വി എസിന്റെ മാതാവിനെ വസൂരി പിടിപെടുന്നു. ദൂരെ ഒരു ഓലപ്പുരയ്ക്കകത്ത് പൂട്ടിയിട്ട് ഏതോ നികൃഷ്ട ജീവിക്ക് എന്നതുപോലെ ഭക്ഷണവും വെള്ളവും മാത്രം ജാലകത്തിലൂടെ അറപ്പോടുകൂടി കൊടുത്തിരുന്ന കാലഘട്ടം. അന്ന് എപ്പോഴോ ദൂരെ നിന്ന് അവ്യക്തമായി ആ മുഖം കണ്ടത് മാത്രമേ തൻ്റെ ഓർമ്മയിൽ അമ്മയെക്കുറിച്ച് ഉള്ളൂ എന്ന് എൺപതാം വയസ്സിൽ മാധ്യമങ്ങളോട് തുറന്നു പറയുമ്പോഴും ആ കണ്ണുകൾ ഈറനണിഞ്ഞിരുന്നു. പാരമ്പര്യ ദൈവങ്ങളോടെല്ലാം അന്ന് ബാലനായിരുന്ന അച്യുതാനന്ദൻ മുട്ടിപ്പായി കേണപേക്ഷിച്ചിട്ടും തൻ്റെ അമ്മയെ അവർ തന്നില്ല. പതിനൊന്നാം വയസ്സിൽ അച്ഛനും കൂടി നഷ്ടപ്പെട്ടതോടെ ഒരു കുഞ്ഞിന് അർഹതപ്പെട്ട സ്നേഹവാത്സല്യങ്ങളും പരിലാളനകളും പ്രാർത്ഥിച്ചിട്ടും യാചിച്ചിട്ടും നൽകാതിരുന്ന ക്രൂര ദൈവങ്ങളെ വി എസ് എന്നേക്കുമായി ഉപേക്ഷിച്ചു. പതിയാംകുളങ്ങരയിലെയും കളർകോട്ടയം സ്കൂളുകളിലായിട്ടാണ് വി എസിന്റെ പ്രാഥമിക വിദ്യാഭ്യാസം നടക്കുന്നത്. അന്ന് സവർണരായ സഹപാഠികളിൽ നിന്നും കടുത്ത ജാതീയ അധിക്ഷേപത്തിന് ഇരയാകേണ്ടി വന്നു. ഒരു പ്രാവശ്യമല്ല, പല പ്രാവശ്യം. ചോവച്ചെറുക്കനെന്നും നീയൊന്നും പഠിച്ചിട്ട് ഒരു കാര്യവുമില്ല, പുസ്തകവും കൊണ്ട് ഈ സ്കൂളിലേക്ക് നീ വരണ്ട, നേരെ വീട്ടിലേക്ക് വിട്ടോ എന്നൊക്കെയുള്ള അധിക്ഷേപങ്ങൾ സ്ഥിരമായപ്പോൾ വിഷമത്തോടുകൂടി അന്ന് തൻ്റെ പിതാവിനോട് ഈ കാര്യങ്ങളൊക്കെയും തുറന്നു പറഞ്ഞു. അന്ന് പിതാവ് നൽകിയ നിർദ്ദേശമനുസരിച്ച് പിന്നീടൊരിക്കൽ ഇതേ അധിക്ഷേപം ഏൽക്കേണ്ടി വന്നപ്പോൾ അരയിൽ നിന്നും അരിഞ്ഞാണം വലിച്ചൂരി ഒരു വ്യാഘ്രത്തെ പോലെ ഒരിക്കൽ ഒരിക്കൽ മാത്രം സഹപാഠികൾക്കെതിരെ ഒരു ആക്രമണം നടത്തി. പിന്നീടൊരിക്കലും ആ സ്കൂളിൽ സവർണ ജാതിവരയന്മാരായ സഹപാഠികളുടെ അധിക്ഷേപം ഏൽക്കേണ്ടി വന്നിട്ടില്ല. എന്നാൽ അത് വരാനിരിക്കുന്ന അത്യുഗ്ര പോരാട്ടങ്ങളുടെ ഒരു തുടക്കം മാത്രമായിരുന്നു. പതിനൊന്നാം വയസ്സിൽ അച്ഛനും കൂടി നഷ്ടപ്പെട്ടതോടെ വിദ്യാഭ്യാസം വി എസിനെ ഒരു സമസ്യയായി മാറുന്നു. ആഗ്രഹവും കഴിവും ഉണ്ടായിട്ടും മുമ്പോട്ട് പഠിക്കുവാൻ കഴിയാതെ പാതി വഴിയിൽ പഠനം നിർത്തി ജ്യേഷ്ഠന്റെ സംരക്ഷണയിൽ കഴിയേണ്ടതായി വരുന്നു. അദ്ദേഹത്തിന്റെ തുന്നൽക്കടയിൽ താൽക്കാലികമായി തുണി മുറിക്കുന്ന ജോലികളിലൊക്കെ ഏർപ്പെട്ട് അദ്ദേഹത്തെ സഹായിച്ചുകൊണ്ട് ഉപജീവനം മുമ്പോട്ട് നയിക്കുന്നു. അങ്ങനെ ജ്യേഷ്ഠന്റെ തുന്നൽക്കടയിൽ ജോലിക്ക് നിൽക്കുമ്പോൾ തന്നെ പഴയ സഹപാഠികളുമായി കണ്ടുമുട്ടാറുണ്ടായിരുന്നു. അവർ തമ്മിൽ സാമൂഹികവും രാഷ്ട്രീയവുമായ പല കാര്യങ്ങളും ആ പ്രായത്തിലെ പരസ്പരം ചർച്ച ചെയ്യാറുണ്ടായിരുന്നു. ആ കൂട്ടുകാരിൽ പലരും ചില ഫാക്ടറികളിലൊക്കെ ജോലിക്കാരായി മാറിക്കഴിഞ്ഞിരുന്നു. അങ്ങനെ തൊഴിലാളികളും കർഷകരും അതിക്രൂരമായി ചൂഷണം ചെയ്യപ്പെടുന്നത് കണ്ടും അറിഞ്ഞും വി എസും കൂട്ടുകാരും മാനസികമായി ഒരു വിപ്ലവത്തിന് അന്നേ തയ്യാറെടുത്തിരുന്നു. പിന്നീട് ആസ്പിൻവാൾ എന്ന കയർ ഫാക്ടറിയിൽ വി എസ് ജോലിക്കായി പ്രവേശിക്കുന്നു. ബ്രിട്ടീഷുകാരുടെ ഫാക്ടറിയായിരുന്ന ഈ കമ്പനിയിൽ അന്ന് നിയമവിരുദ്ധമായിരുന്ന ട്രേഡ് യൂണിയന്റെ നേതൃസ്ഥാനത്ത് അതീവ രഹസ്യമായി നിലയുറപ്പിച്ചുകൊണ്ട് വി എസ് ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങൾ സജീവമായി തന്നെ നടത്തിയിരുന്നു. അങ്ങനെയിരിക്കെ പട്ടം താണുപിള്ളയും സി കേശവനും ടി എം വർഗീസും ചേർന്ന് തിരുവിതാംകൂർ പാർട്ടി കോൺഗ്രസിന് രൂപം നൽകുന്നു. അന്ന് ആലപ്പുഴ പ്രദേശത്തെ പ്രസിഡന്റ് കുട്ടനാട് രാമകൃഷ്ണപിള്ളയായിരുന്നു.
വി എസും സുഹൃത്തുക്കളും സ്റ്റേറ്റ് കോൺഗ്രസിൽ അംഗത്വമെടുത്തു. തുടർന്നുള്ള ദിനങ്ങളിലെ ചർച്ചകളിലും സെമിനാറുകളിലും ഭാഗമാകുന്നതോടുകൂടി വ്യക്തമായ ഒരു ദേശീയ ബോധവും രാഷ്ട്രീയ ബോധവും സ്വാതന്ത്ര്യ ബോധവുമൊക്കെ അവരിൽ ഉടലെടുക്കുന്നു. അതോടുകൂടി ട്രേഡ് യൂണിയന്റെ ആവശ്യകതയും എന്താണെന്ന് അവർക്ക് കൂടുതൽ വ്യക്തമാവുന്നു. ആസ്പിൻവാൾ ഫാക്ടറിയിലെ ട്രേഡ് യൂണിയന്റെ നേതാവായ വി എസിന്റെ പ്രവർത്തനങ്ങൾ അറിഞ്ഞ് അദ്ദേഹത്തിന്റെ ഉള്ളിൽ ധീരനായ ഒരു വിപ്ലവകാരി ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞ സഖാവ് പി കൃഷ്ണപിള്ള വി എസിനോട് ഒരു മുഴുവൻ സമയ പാർട്ടി പ്രവർത്തകനാകുവാൻ വേണ്ടി അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ നിരോധിക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വി എസിന് അംഗത്വം ലഭിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ പാർട്ടിയുടെ ഒന്നാം സംസ്ഥാന സമ്മേളനം കോഴിക്കോട് നടക്കുമ്പോൾ അന്ന് വി എസിന് കേവലം ഇരുപത് വയസ്സ് മാത്രമാണ് പ്രായം. അവിടെ വച്ച് ജീവിതത്തിൽ ആദ്യമായി ഇ എം എസ്, സുന്ദരയ്യ, ഘാട്ടെ എന്നീ നേതാക്കളെ കാണുവാനായിട്ട് ഇടയാവുന്നു. കർഷക തൊഴിലാളികളെ സംഘടിപ്പിച്ച് രാജവാഴ്ചക്കെതിരെ നിലകൊള്ളുവാൻ തൊഴിലാളികളെ പ്രാപ്തരാക്കുവാനുള്ള നിയോഗം വി എസിന് മേൽ സഖാവ് രാമകൃഷ്ണപിള്ള നൽകുന്നു. വളരെ ദുഷ്കരമായ ഒരു ഉദ്യമമായിരുന്നു അത്. തൻ്റെ കൂടെ സഹായത്തിന് വേണ്ടി പാർട്ടി ഏർപ്പെടുത്തിയ മറ്റ് ആറംഗങ്ങളും പട്ടിണിയും ദുരിത ജീവിതവും അസഹനീയമായി ഉദ്യമത്തിൽ നിന്നും പിന്മാറുകയുണ്ടായി. നിരക്ഷരരായ കർഷകരെ നിങ്ങളാണ് ഈ ലോകത്തിന്റെ അന്നദാതാക്കൾ എന്ന് പറഞ്ഞു മനസ്സിലാക്കുകയും നിങ്ങൾക്ക് നിങ്ങളുടേതായ സ്വാതന്ത്ര്യത്തിനൊക്കെ അവകാശമുണ്ട് എന്നും പറഞ്ഞു മനസ്സിലാക്കുവാനായിട്ട് ശ്രമിക്കുമ്പോൾ പലരും വി എസിന്റെ ശത്രുക്കളായി മാറുന്നു. തമ്പ്രാനിൽ നിന്നും തങ്ങളെ അകറ്റുവാനായിട്ട് ഇറങ്ങിത്തിരിച്ച തൊഴിലില്ലാത്തവൻ, ആ ഒരു നിലവാരത്തിലൊക്കെയാണ് അന്ന് ആളുകൾ വി എസിനെ കണ്ടിരുന്നത്. വെറും രണ്ടിടങ്ങഴി നെല്ല് കൂലിയായി ലഭിക്കുന്നതിന് രാപ്പകലോളം തമ്പ്രാക്കന്മാരുടെ വയലുകളിൽ അധ്വാനിക്കുന്ന കർഷകരോട് നിങ്ങൾ വഞ്ചിക്കപ്പെടുകയാണ് എന്ന് ബോധ്യപ്പെടുത്തുമ്പോഴും ദൈന്യതയോടെ നോക്കി നിൽക്കുവാനല്ലാതെ അവർക്ക് മറ്റൊന്നും പറയുവാനോ ചെയ്യുവാനോ കഴിയില്ലായിരുന്നു. എന്നാൽ നിരന്തരമായുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായി പതിയെ പതിയെ ആളുകൾക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ട് അവർ വി എസിന് പിന്നിൽ അണിനിരക്കുവാനായിട്ട് ആരംഭിച്ചു. അന്ന് കള്ള അളവ് പാത്രത്തിൽ കൂലി നൽകിയിരുന്ന ഭൂ ഉടമകൾക്കെതിരെ കള്ള അളവ് പാത്രം പിൻവലിക്കുക എന്ന മുദ്രാവാക്യവുമായി കൂലി നിഷേധിച്ചുകൊണ്ട് കർഷകരെ വി എസ് സമരത്തിലേക്ക് നയിക്കുന്നു. ആഴ്ചകളോളം ഈ സമരരീതി ഇങ്ങനെ ആവർത്തിച്ചതിന്റെ ഫലമായി അന്നത്തെ സാഹചര്യത്തിൽ ഒരു വലിയ വിജയം തന്നെ ആ സമരത്തിന് ഉണ്ടായി എന്ന് പറയാം. ഒരു ചെറിയ പക്ഷം ഭൂ ഉടമകളെങ്കിലും നിശ്ചയിക്കപ്പെട്ട മുദ്രപാത്രങ്ങളിൽ കൂലി നൽകുവാനായിട്ട് ആരംഭിച്ചു. ന്യായമായ ഈ മാറ്റത്തിന് വഴങ്ങാതിരുന്ന ചില മുതലാളിമാരെ വി എസ് നേരിട്ട് തന്നെ കണ്ട് കള്ള അളവ് പാത്രം ഉപയോഗിക്കുന്ന വിവരം പോലീസിൽ അറിയിക്കും എന്ന് ഭീഷണിപ്പെടുത്തി കുറെ പേരെ കൂടി നേരായ മാർഗത്തിലേക്ക് വി എസ് നയിക്കുന്നു. ഇത്തരം സമരരീതികൾ പുന്നപ്ര, പറവൂർ, കളർകോട്ട് മേഖലകളിലെല്ലാം നടത്തപ്പെട്ടു. ജന്മിമാരുടെ ഭാഗത്തു നിന്നും ക്രൂരമായ പ്രതികരണങ്ങളും ഉണ്ടായി. പല പാവപ്പെട്ട കർഷകർക്കും ജന്മിമാരുടെ ഗുണ്ടകളുടെ മർദ്ദനം ഏൽക്കേണ്ടതായി വന്നിട്ടുണ്ട്. എന്നാൽ തൊഴിലാളികൾ ഒറ്റക്കെട്ടായി നിന്ന് തിരിച്ചടിക്കുവാനായിട്ട് തുടങ്ങി. അതൊരു വലിയ കലാപത്തിലേക്ക് നീങ്ങാതിരിക്കുവാൻ അന്ന് വി എസ് അവരെ ഒരുമിച്ച് കൂട്ടി ചെറുകാലി കായൽ വരമ്പത്ത് നിരത്തിയിരുത്തി അന്ന് സമൂഹത്തിൽ നടക്കുന്ന അഴിമതിയും അക്രമങ്ങളും അസമത്വങ്ങളും അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നു. അന്ന് ഏഴ് തൊഴിലാളികളെ മുഖ്യധാരയിൽ നിലനിർത്തിക്കൊണ്ട് ഒരു കർഷക കമ്മിറ്റി രൂപീകരിച്ചു. തിരുവിതാംകൂർ കർഷക തൊഴിലാളി യൂണിയൻ ഉടലെടുക്കുന്നത് അങ്ങനെയാണ്. കാവാലം, കുന്നുമ്മൽ പ്രദേശങ്ങളിൽ കുടിൽ കെട്ടി താമസിച്ച് കിട്ടുന്ന ആഹാരവും കൂലിയും വാങ്ങി ആരോടും പരിഭവപ്പെടാതെ അടിമകളായി കഴിഞ്ഞിരുന്ന കുറെ പേരെ വി എസിനെ കാണുവാനായിട്ട് ഇടയായി. അവരെയും നിജസ്ഥിതികളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുവാൻ ശ്രമിക്കുമ്പോൾ അവിടെയും ഒരു പറ്റമെങ്കിലും വി എസിന്റെ ശത്രുക്കളായി മാറുന്നു. എന്നാൽ പിന്നീടുള്ള ദിനങ്ങളിൽ പലർക്കും കാര്യങ്ങൾ ബോധ്യപ്പെട്ട് ഒരുപാട് പേർ വി എസിന് പിന്നിൽ അണിനിരന്നു. അങ്ങനെ കർഷക തൊഴിലാളി യൂണിയന് തുടക്കമിടുവാൻ കഴിഞ്ഞ വി എസ് പിന്നീട് punnapravayalaar സമരങ്ങളിൽ അതിധീരമായി പോരാടുന്നതും പിന്നീട് അറസ്റ്റ് ചെയ്യപ്പെട്ട് പോലീസിന്റെ മർദ്ദനങ്ങളേറ്റ് മരിച്ചു എന്ന് കരുതി പോലീസുകാർ ഉപേക്ഷിക്കാൻ കൊണ്ടുപോയ വി എസിന്റെ രണ്ടാം ജന്മവും പിന്നീട് മരണം വരെ അദ്ദേഹം ജീവിതത്തിൽ നടത്തിയ പോരാട്ടത്തിന്റെ നാൾ വഴികളുമായി അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.